നമുക്ക് മുന്നിൽ വന്നിരിക്കുകയാണ്.
അപ്പം ബോച്ചെ ഇരിക്കുന്ന അല്ലേ, എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന ബോച്ചയ്ക്ക് വേണ്ടിയിട്ടാണ്.
അപ്പോ
അപ്പോൾ ഈ ഒരു അവസരത്തിൽ സമയം കളയുന്നില്ല.
അതെ, അപ്പൊ നമ്മൾ ഒരുപാട് സമയം നമുക്കെടുക്കണ്ട. അതെ.
അദ്ദേഹത്തിന് കൊടുക്കാം. Okay, thank you, thank you so much.
അപ്പൊ കൈറയ്ക്ക് കൈറയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ് ഇതിനോടൊപ്പം. Thank you.
Right, uh, ഇനിയിപ്പോൾ thank you so much both of you and uh, Ajmal, Aji, Afsal K S Puram and uh, Suhail. Thank you so much for the special. നമ്മളോട് സംസാരിക്കാനായിട്ട് one more personality has to be here. So let me welcome the special personality Job Yohannan. Kindly come forward and say few words for all of us, please. Let's move on.
Thank you. Thank you very much, Kaira Tatli Salon and Design. എന്നാൽ ഒരുപാട് സന്തോഷമുള്ളൊരു നിമിഷമാണ് ഇപ്പം. കാരണം കഴിഞ്ഞ ഒരു ആറര വർഷമായിട്ട് ബോച്ചയോടൊപ്പം നിന്ന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഫിജി കാർഡ് എന്ന് പറയുന്ന ഓപ്പർച്യൂണിറ്റിയിലൂടെ ഒരുപാട് പേരുടെ വീട്ടിൽ ചെറുതും വലുതുമായ വരുമാനം എത്തിച്ചു കൊടുക്കാനൊക്കെ സാധിച്ചിട്ടുണ്ട്. ഇന്ന് അതിലൂടെ എനിക്ക് ഫിജി കാർഡ് എന്ന് പറയുന്ന കമ്പനിയുടെ നാഷണൽ സെയിൽസ് മാനേജർ വരെ ആകാൻ സാധിച്ചു. ഏകദേശം നൂറ്റി അറുപത്തിരണ്ട് കോടി രൂപയോളം ഫിജി കാർഡ് എന്ന് പറയുന്ന അവസരത്തിലൂടെ എടുക്കാനും ഇപ്പോൾ ദാണ്ട് പ്രീമിയം കാർ ഫണ്ടായിട്ടുള്ള അമ്പത് ലക്ഷം രൂപ ഇന്നലത്തെ ദിവസം ക്വാളിഫൈ ചെയ്യാനൊക്കെ സാധിച്ചു. അതെല്ലാം അതിനെക്കാട്ടി ഒക്കെ ഉപരി ഏറ്റവും വലിയ സന്തോഷം ബോച്ചയെ പോലൊരു വലിയ മനുഷ്യന്റെ കൂടെ പ്രവർത്തിക്കുന്നത് തന്നെയാണ് കേട്ടോ. ഇന്ന് ഈ ഒരു പയ്യനെ എടുത്തു വെച്ചുകൊണ്ട് ബോച്ചെ പറഞ്ഞു, ആ, ലോട്ടറി വിറ്റ ഒരു പയ്യന്റെ കാര്യം പറഞ്ഞു. ഇന്ന് ആ ഒരു മനുഷ്യന്റെ നന്മ കാരണം ഇന്ന് എഴുന്നേറ്റ് ഇവിടെ വന്ന് നിൽക്കുന്ന ഒരു ലേഡിയുണ്ട് പുറകിൽ. മറ്റൊന്നുമല്ല, തീരെ സുഖമില്ലാതെ കിടന്ന ആ വീട്ടിൽ ചെന്ന് ഈ പയ്യന്റെ ലോട്ടറി വിൽപ്പന കണ്ടുകൊണ്ട് ആ വീട്ടിൽ ചെന്ന് അഞ്ചു ലക്ഷം രൂപ സഹായം കൊടുക്കാൻ ആ വീട്ടിൽ നടന്നുപോയി. എനിക്ക് തോന്നുന്നു ന- വണ്ടി കയറി ചെല്ലാനുള്ള വഴി പോലും ഇല്ല. ആ വീട്ടിൽ നടന്നു പോയി ആ കുഞ്ഞു വീട്ടിനകത്തിരുന്ന് അഞ്ചു ലക്ഷം രൂപയുടെ ചെക്ക് കൊടുത്ത് ഇന്ന് ആ വീട്ടമ്മ ഇതിന്റെ പുറകിന് വന്നിങ്ങനെ ആരോഗ്യത്തോടു കൂടി നിൽക്കുമ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് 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 സന്തോഷം. ലവ് you Boche, ഒരുപാട് സന്തോഷം. ഒപ്പം ഇന്നത്തെ ദിവസം ആ, മേഡം വേദിയിലേക്ക് വരുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ഒരുപക്ഷെ സോഷ്യൽ മീഡിയയിലൊക്കെ നിങ്ങൾ ഒരുപാട് കണ്ട് മറന്നൊരു മുഖമായിരിക്കും. അന്നുള്ള ആരോഗ്യസ്ഥിതിയാണോ ഇദ്ദേഹത്തിനുള്ളതെന്ന് നിങ്ങളിപ്പോ നോക്കുക. വയ്യാതെ കിടന്നിടത്തുനിന്നും ആ, അദ്ദേഹത്തിന്റെ സഹായത്തിലൂടെ എഴുന്നേറ്റ് നടക്കുന്ന ഒരു പക്ഷേ.
ഇത് ഭയങ്കര സർപ്രൈസാണ്. കാരണം ഇതിവിടെ ഇവിടെ അടുത്താണ് ഈ സ്ഥലം എന്ന് എനിക്ക് ഓർമ്മയില്ലായിരുന്നു. ഞാൻ ഇവിടെ വന്നപ്പോഴാണ് ഞെട്ടിപ്പോയത് ഇവനെ കണ്ടപ്പോ. അതിപ്പോ അമ്മേനെയും കണ്ടു. ഞാനൊരു വീഡിയോ കണ്ടിട്ടാണ്, അതായത് ഈ മകൻ ലോട്ടറി വിൽക്കാണ്, ആ, അമ്മ സുഖമില്ലാതെ കിടപ്പാണ്, എണിക്കാൻ പോലും വയ്യാതെ ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടി വീടിന്റെ ഒരുപാട് പ്രശ്നങ്ങളായിട്ട് കണ്ട് അപ്പോഴാണ് ഞാൻ വീട്ടിൽ പോയിട്ട് അങ്ങനെ ഒരു സഹായം ആ, നൽകിയത്. ഇപ്പോ ആ കിടപ്പിൽ കിടന്ന് കണ്ട ആ ആളാണോ ഈ നടന്നിവിടെ വന്നിരിക്കണേ എന്നുള്ളത്.
സന്തോഷായി. ഞാൻ നോക്കുമ്പോ മോന്റെ കച്ചവടം പൂട്ടി. കുറച്ച് കഴിഞ്ഞപ്പോ ഞാൻ വന്നതിന് ശേഷം ഫെ- ഞാൻ വന്നപ്പോ ഫേമസ് ആയി. പക്ഷെ.